അടിമാലി ഇരുമ്പുപാലത്ത് ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങി. രാത്രികാലത്ത് വീടുകൾക്കരികിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുപോത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഒഴുവത്തടം മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ വന്യജീവി ശല്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പരിധിയിലെ പതിനാലാം മൈലിൽ ജനവാസ മേഖലയിൽ പുലിയിറങ്ങിയിരുന്നു. ഇതിനുശേഷമാണിപ്പോൾ പുലർച്ചെ ഇരുമ്പുപാലം മേഖലയിൽ കാട്ടുപോത്ത് ജനവാസ മേഖലയിലേക്ക് എത്തിയത്. വീടുകൾക്കരികിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുപോത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഒഴുവത്തടത്ത് ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്ത് പ്രദേശത്ത് കൃഷിനാശം വരുത്തിയിരുന്നു. ഇതിനുശേഷമാണ് കാട്ടുപോത്ത് ഇരുമ്പുപാലം മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. ജനവാസ മേഖലയിൽ വന്യജീവി ശല്യം വർദ്ധിക്കുന്നത് ആളുകളിൽ ആശങ്കയ്ക്ക് ഇടവരുത്തിയിട്ടുണ്ട്. കാട്ടുപോത്ത് പകൽ സമയത്ത് ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സ്ഥിതി ഉണ്ടായാൽ അത് വലിയ അപകടത്തിന് വഴിയൊരുക്കും. കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ തന്നെ തമ്പടിച്ച് കൂടുതൽ കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്കയും കർഷകർക്കുണ്ട്.